മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വാമദേവനെ കാണാനായിട്ട് ഉണ്ണി എത്തുന്ന സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തോമസ് വൈദ്യൻ്റെ അടുത്തേക്ക് പോകണം, അവൻ അവിടെ ഉള്ളപ്പോൾ തന്നെ വേണം കാര്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട്. കാരണം കണ്ണനേക്കാൾ നമുക്കിപ്പോൾ വേണ്ടത് ആ മഹാലക്ഷ്മിയുടെ ജീവനാണ്. അവൾക്ക് എന്തോ ദൈവിക ചൈതന്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നമ്മളെപ്പോഴും തോറ്റുപോകുന്നത്. ഇനി കണ്ണനെയല്ല തകർക്കാൻ നോക്കേണ്ടത്, അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ നോക്കേണ്ടത് മഹാലക്ഷ്മിയെ തന്നെയാണ്. അവൾ നമുക്കെപ്പോഴും ഒരു പേടി സ്വപ്നമായിട്ട് നിലനിൽക്കുമെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളെ തകർക്കാൻ പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ആ മഹാലക്ഷ്മി ഇല്ലാതാക്കണമെന്നൊക്കെ വാമദേവനും മേഘനാഥനും പ്രതാപനൊക്കെ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഉണ്ണിയാവട്ടെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം ആശ്രമത്തിലാവട്ടെ കണ്ണനെ എഴുന്നേൽപ്പിച്ച് നടത്താനുള്ള പരിശ്രമത്തിൽ തന്നെയാണ് തോമസ് വൈദ്യൻ. മഹാലക്ഷ്മി കണ്ണനും എങ്ങനെയെങ്കിലൊക്കെ ആ ഒരു പരിശ്രമം വിജയിപ്പിക്കാനായിട്ട് മാക്സിമം സഹകരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൻ്റെ കാലുകൾക്ക് പൂർണ്ണമായിട്ടും ചലനശേഷി തിരിച്ചു കിട്ടുകയാണ്. എന്നാലും കൂടി അവനാണെങ്കിൽ ഒന്ന് എഴുന്നേൽക്കാനും മറ്റും പറ്റുന്നില്ല. തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, സാരില്ല, എല്ലാം ശരിയാക്കാം. അതുപോലെ തന്നെ സാഗറിനെ കുറിച്ചും നല്ലതാണ് പറയുന്നത്. അതായത് തനിക്ക് ഈ ഒരു വൈദ്യശാസ്ത്രം മാത്രമല്ല ചിലരുടെ മനഃശാസ്ത്രവും മനസ്സിലാക്കാനുള്ള കഴിവൊക്കെയുണ്ട്. ഇപ്പോൾ സാഗർ നല്ലവനാണ്, അവൻ നല്ല മനസ്സോടു കൂടി തന്നെയാണ് ഈ ആശ്രമത്തിൽ ജോലി ചെയ്യുന്നതെന്നൊക്കെ കണ്ണനോടും മഹാലക്ഷ്മിയോടും പറയുന്നു. അത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് അവനെ ചേർത്ത് പിടിക്കാമെന്നും മഹാലക്ഷ്മിയും കണ്ണനും തോമസ് വൈദ്യന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കണ്ണനെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്താനായിട്ട് തോമസ് വൈദ്യനും ആ ഒരു സ്റ്റാഫൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന് നട അത് സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ നടത്താനായിട്ട് അങ്ങോട്ട് സാധിക്കുന്നില്ല. ഈ സമയം തോമസ് വൈദ്യൻ മറ്റൊരു പ്ലാനിങ്ങുമായിട്ട് മുന്നോട്ട് വരികയാണ്. അതായത് കണ്ണനും മഹാലക്ഷ്മിയും റൂമിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ ഗുണ്ട രൂപത്തിലുള്ള രണ്ടുപേർ അവിടേക്ക് വരുന്നു. എന്നിട്ട് കണ്ണനെയും മഹാലക്ഷ്മിയെയും തുറിച്ചു നോക്കുകയാണ്. മഹിയും കണ്ണനും വിചാരിക്കുന്നത് അത് ഈ വാമദേവനും പ്രതാപനും ഉണ്ണിയൊക്കെ അയച്ച ഗുണ്ടകളാണെന്നാണ്. അവരൊരു നിമിഷം പതറിപ്പോവുകയാണ്. കാരണം മഹാലക്ഷ്മി മാത്രമേ ആ റൂമിലുള്ളൂ, അനന്തവോ അല്ലെങ്കിൽ മാർക്കോയോ ആരും തന്നെയില്ല. കണ്ണനാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കണ്ണനാകെ പേടിച്ചു പോവുകയാണ്. കാരണം അവരുടെ ഈ ഒരു കയ്യിൽ ആയുധങ്ങളൊക്കെ തന്നെയുണ്ട്, കത്തിയും മറ്റും. അങ്ങനെ അവരാണെങ്കിൽ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും മുന്നിലേക്ക് ചീറിപ്പാഞ്ഞ് അങ്ങനെ വരികയാണ്. കണ്ണൻ മാക്സിമം എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്ന ഗുണ്ടകളെ അടിച്ച് അല്ലെങ്കിൽ ഒന്ന് എതിർക്കാനൊക്കെ ആയിട്ട് കണ്ണൻ ശ്രമിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ തടുക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും അതിലൊരു ഗുണ്ടയാവട്ടെ മഹാലക്ഷ്മിയെ ചുമരോട് ചേർത്ത് പിടിച്ച് കത്തിയെടുത്ത് കുത്താനായിട്ട് ശ്രമിക്കുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് കണ്ണൻ സഹി കണ്ണനാണെങ്കിൽ സഹിക്കാനായിട്ട് കഴിയുന്നില്ല. അവനാണെങ്കിൽ സർവ്വശക്തിയും ഉപയോഗിച്ച് ഒന്ന് എഴുന്നേറ്റ് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മഹാലക്ഷ്മിയാണെങ്കിൽ കുത്തുകൊള്ളുന്നത് പോലെ തന്നെ ആക്ഷൻ ഇടുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മഹിക്ക് ശരിക്കും പേടിയാവുകയാണ്. അതായത് ശരി വന്നത് ശരിക്കും ഗുണ്ടകൾ തന്നെയാണെന്ന്. കാരണം അതിലൊരാൾ മഹിയെ കുത്താനായിട്ട് ഓങ്ങുന്നുമുണ്ട്.
അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് മഹാലക്ഷ്മി ഞെട്ടിപ്പോവാണ്. കാരണം കണ്ണനാണെങ്കിൽ സ്വയം എഴുന്നേറ്റ് ഇരുന്നിരിക്കുന്നു, അല്ലെങ്കിൽ കാലുകുത്തി നിന്നിരിക്കുന്നു. അവിടേക്ക് തോമസ് വൈദ്യനാണെങ്കിൽ കൈ കൊട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ രണ്ടുപേരും ആകെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം ഇതെന്താണ് സംഭവം? കാരണം കത്തി കൊണ്ട് കുത്താൻ ഒരുങ്ങിയെങ്കിലും മഹാലക്ഷ്മിക്കാണെങ്കിൽ കുത്തുകൊള്ളുന്നില്ല. അങ്ങനെ ആ രണ്ട് ഗുണ്ടകളാണെങ്കിൽ ചിരിക്കുകയാണ്. തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, കണ്ണനല്ലേ പറഞ്ഞത് കാല് കുത്താൻ ബുദ്ധിമുട്ടാണെന്ന്. തൻ്റെ ജീവൻ ജീവൻ മുന്നിൽ നിന്ന് ഇല്ലാതാകുന്നത് കണ്ടാൽ ആരായാലും കാല് കുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കണ്ണനും ഇപ്പം അത് തന്നെയാണ് ചെയ്തത്. ഇത്തരം വൃത്തികെട്ട കളി ഇങ്ങനെ ഒരു വൈദ്യനായിട്ടുള്ള ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ കണ്ണനെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ എഴുന്നേറ്റ് നടപ്പിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വഴി തിരഞ്ഞെടുത്തത്. മഹാലക്ഷ്മിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനായിട്ട് കണ്ണൻ എഴുന്നേറ്റ് നിൽക്കുമെന്ന് അറിയാമായിരുന്നു എന്ന് പറയുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും ആണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് പോവുകയാണ്. കാരണം തോമസ് വൈദ്യനിൽ നിന്നും ഇത്തരമൊരു കാര്യം പ്രതീക്ഷിച്ചതേയില്ല. എന്തായാലും ആ ഗുണ്ടകളെ അവിടെ നിന്നും വിട്ടയച്ചതിന് ശേഷം തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ഇനി ഇതുപോലെ എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനൊക്കെ ശ്രമിക്കണം, എന്നോട് ക്ഷമിക്കണം, കണ്ണനും മഹാലക്ഷ്മിയും ഒരു നിമിഷം ഇല്ലാതെയായെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇപ്പം കണ്ണനെ മനസ്സിലായില്ലേ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെന്ന്. കാരണം തന്നെ കൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഗെയിം കളിച്ചെന്ന് പറയുന്നു. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ പേടിച്ചു പോയി, മഹാലക്ഷ്മിയെ അവർ കുത്തുന്നത് പോലെ കാണിച്ചപ്പോൾ എന്തോ സത്യം പറഞ്ഞാൽ എനിക്ക് എഴുന്നേറ്റ് ഓടാനാണ് തോന്നിയത് അവളുടെ അടുത്തേക്കെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം കണ്ണന് മഹാലക്ഷ്മി ഇല്ലാതാവുന്നത് കാണാൻ ഒരിക്കലും സാധിക്കില്ല എന്ന്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ വൈദ്യൻ പറയുകയാണ്. പിന്നീട് എന്തായാലും കണ്ണനെ സമാധാനിപ്പിക്കുകയാണ് മഹാലക്ഷ്മി. അങ്ങനെ ഉണ്ണിയാവട്ടെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയതിന് ശേഷം കരുണയോട് വാമദേവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ദൈവിക ശക്തിയുള്ള ആളാണ് മഹാലക്ഷ്മി എന്നും അവളെ അത്ര പെട്ടെന്ന് ഇല്ലാതാക്കാൻ കഴിയില്ല എന്നും അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാത്തിരിക്കണം, ഇനി കണ്ണനായിരിക്കരുത് മഹാലക്ഷ്മിയാണ് നമ്മുടെ ലക്ഷ്യമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആണുങ്ങൾ പല പ്ലാനിങ്ങും ചെയ്യും, പക്ഷേ ഞാനേ ആ മഹാലക്ഷ്മി അവളെയാണ് എനിക്ക് ആദ്യം വേണ്ടത്, അവളെ ഇല്ലാതാക്കാനായിട്ട് ഒരു പ്ലാനിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ കരുണ നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്ന് പറയുകയാണ്. അത് മണ്ടത്തരമാവുമെന്ന് പറയും. കരുണ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ കാണിച്ച ഇത്തരം മണ്ടത്തരങ്ങൾ ഞാൻ ഒരിക്കലും കാണിക്കില്ല, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, അതുകൊണ്ട് ഉണ്ണിയേട്ടനും ബാക്കി എല്ലാവരും കണ്ടറിഞ്ഞാൽ മതിയെന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ട, നമ്മുടെ കുഞ്ഞിനെ കൂടി അത് ദോഷം ചെയ്യും, കാരണം അറിയാമല്ലോ എല്ലാം കൊണ്ടും നമുക്ക് തിരിച്ചടികൾ മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ മഹാലക്ഷ്മി ഒരിക്കലും ജീവിച്ചിരിക്കാനായിട്ട് പാടില്ല, പിന്നീട് നിങ്ങളുടെ ഏട്ടൻ്റെ കാര്യം നോക്കാം, പക്ഷേ ആ മഹാലക്ഷ്മി അവളുടെ അടിമയായിട്ട് കഴിയാനായിട്ട് എനിക്ക് ഒരിക്കലും സാധിക്കില്ല, അത് എനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തൊരു വിഷയമാണെന്നൊക്കെ കരുണ പറയുന്നു. ഈ വീട്ടിൽ ഉറപ്പായിട്ടും അവൾ ഭരിക്കും, ഇപ്പം തന്നെ അവളുടെ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അവൾ എൻ്റെ വേലക്കാരിയായിട്ട് കഴിഞ്ഞവളാണ്, അതുകൊണ്ട് തന്നെ അവളെ അനുസരിച്ച് മുന്നോട്ട് പോകാനൊന്നും എനിക്കാവില്ല എന്നിങ്ങനെ കരുണ തീർത്തും പറയുകയാണ്. അങ്ങനെ ഉണ്ണിക്കാണെങ്കിൽ പേടി തോന്നുന്നുണ്ട്. കാരണം കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ മഹാലക്ഷ്മിക്കെതിരെ എന്താണ് കരുണ ചെയ്യാൻ പോകുന്നതെന്ന് ഉണ്ണിക്ക് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ണിയെ അപമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കരുണ. അതായത് നിങ്ങളെ കൊണ്ട് ഒന്നിനും കഴിയില്ല, വെറുതെയാണ് നിങ്ങൾ ആണാണ് പറഞ്ഞിട്ട് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അപമാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. കാത്തിരിക്കാൻ കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.